സ്നേഹവും ആകർഷണവും ചിലപ്പോൾ നമ്മെ അപ്രതീക്ഷിത വഴികളിലേക്ക് നയിക്കുന്ന സങ്കീർണവും നിഗൂഢവുമായ ശക്തികളാണ്. ചില സ്ത്രീകൾക്ക് വിവാഹിതരായ പുരുഷന്മാരോട് ആകർഷണം ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? അത് ഒരു സംസ്കാരപരമായ മിഥ്യയാണോ, അല്ലെങ്കിൽ മാനസികമായി പിന്തുണക്കാവുന്ന ഒരു മാതൃകയാണോ, അതോ അതിനേക്കാൾ ആഴത്തിലുള്ള കാരണമുണ്ടോ? ഇന്ന് നമുക്ക് Vatsyayana ന്റെ പ്രാചീന ജ്ഞാനം, സംസ്കാര കഥകൾ, ആധുനിക ശാസ്ത്രം ഇവയുടെ വെളിച്ചത്തിൽ ഈ കൗതുകകരമായ ചോദ്യത്തിൻ്റെ ഉത്തരം പരിശോധിക്കാം. ഇൻറ്റിമേറ്റ് ഇൻസൈറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ Vatsyayana ന്റെ പുരാതന ജ്ഞാനം ആധുനിക ജ്ഞാനവുമായി താരതമ്യം ചെയ്ത് പരിശോധിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പലരെയും വിസ്മയിപ്പിക്കുകയും ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്ന ഒരു വിഷയത്തിലേക്ക് നാം ചർച്ച ചെയ്യുന്നു. ചില സ്ത്രീകൾക്ക് വിവാഹിതരായ പുരുഷന്മാരോടുള്ള സ്നേഹം അല്ലെങ്കിൽ ആകർഷണം എന്തുകൊണ്ട് വികസിക്കുന്നു? നമ്മുടെ ലക്ഷ്യം മനുഷ്യൻ്റെ വികാരങ്ങളെ പരിശോധിക്കുക, മനസ്സിലാക്കുക, ബഹുമാനിക്കുക എന്നതാണ്. അതിനെക്കുറിച്ച് ഒരു വിധി പറയുക എന്നല്ല. അതിനാൽ നമുക്ക് ഈ വിഷയം സൂക്ഷ്മമായും ബഹുമാനത്തോടെയും പരിശോധിക്കാം. ചരിത്രം മുഴുവൻ വിവിധ സംസ്കാരങ്ങളുടെ കഥകളും മിഥ്യകളും നിരോധിതമായ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അഥവാ സ്നേഹം നിരോധിച്ചു എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ നിരോധിച്ച സ്നേഹത്തെക്കുറിച്ച് പറയുന്നു എന്നുമല്ല. സ്നേഹം അല്ലെങ്കിൽ പ്രണയം നിരോധിതമായ അഥവാ വിലക്കപ്പെട്ട ഒന്നാണ് എന്ന രൂപത്തിൽ കഥകളും മിഥ്യകളും പ്രചരിച്ചിരുന്നു. ഭാരതീയ സംസ്കാരത്തിൽ വിവാഹത്തിന് പുറത്തുള്ള പ്രണയത്തിൻ്റെ കഥകൾ ചിലപ്പോൾ ദുരന്തകരമായി, മറ്റു ചിലപ്പോൾ പ്രണയാത്മകമായി ജനകീയ കഥകളിലും സാഹിത്യത്തിലും കണ്ടുവരുന്നു. ഇത്തരം കഥകൾ സമൂഹം ഇത്തരത്തിലുള്ള ബന്ധങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിനെ സ്വാധീനിക്കുന്നു. ഒരു ജനപ്രിയ ധാരണയുണ്ട്, ഇന്നും നമ്മുടെ നാട്ടിലൊക്കെ നിലനിൽക്കുന്നുമുണ്ട്. വിവാഹിതനായ പുരുഷൻ കൂടുതൽ ആകർഷകനാണ്, കാരണം അവൻ വികാരപരമായി വളർന്നതും ഉത്തരവാദിത്തമുള്ളതും അനുഭവസമ്പന്നനും ആയി തോന്നുന്നു. സമൂഹം പലപ്പോഴും വിവാഹിതനായ പുരുഷനെ തൻ്റെ മൂല്യം തെളിയിച്ച അഥവാ ഉത്തരവാദിത്യ ബോധമുള്ള ഒരാളായി ചിത്രീകരിക്കുന്നു. അത് സ്വാഭാവികമായും ആകർഷണം സൃഷ്ടിക്കുന്നു. പക്ഷേ ഈ ആകർഷണം മുഴുവൻ സാമൂഹിക നിർമ്മിതിയോ അതിന് പിന്നിൽ ജീവശാസ്ത്രമായ ഘടകങ്ങളോ ഉണ്ടോ? നമുക്ക് പരിശോധിക്കാം. ആദ്യമായി Vatsyayana എന്തു പറയുന്നു എന്ന് നോക്കാം. കാമസൂത്രത്തിൻ്റെ രചയിതാവായ Vatsyayana മനുഷ്യ ആഗ്രഹത്തെ ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം വിവാഹേതര ആകർഷണത്തെ നേരിട്ട് ഒരു പ്രശ്നമായി ചിത്രീകരിച്ചിട്ടില്ലെങ്കിലും ആകർഷണം സ്വാഭാവികവും സങ്കീർണവുമാണെന്ന് അംഗീകരിച്ചിരുന്നു. Vatsyayana ന്റെ നിരീക്ഷണങ്ങൾ ഇപ്രകാരമാണ്. ഇതിനകം ബന്ധത്തിൽ ഉള്ള ഒരു പുരുഷൻ അഥവാ വിവാഹിതനായ പുരുഷൻ അല്ലെങ്കിൽ കമ്മിറ്റഡായ വ്യക്തി സ്ഥിരതയും ആത്മവിശ്വാസവും പ്രദർശിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. ഇവ സ്വാഭാവികമായി ആളുകൾ ആകർഷിക്കുന്നു.
ഒരു ബന്ധത്തിൻ്റെ നിരോധിത സ്വഭാവം തന്നെ ഒരു ആവേശം സൃഷ്ടിക്കുന്നു. മാനസികമായി ഫോർബിഡൻ ഫ്രൂട്ട് എഫക്റ്റ് അഥവാ വിലക്കപ്പെട്ട പഴത്തിൻ്റെ പ്രഭാവം എന്ന് വിളിക്കപ്പെടുന്ന പ്രതിഭാസം. സമൂഹം തുറന്നു പറയാത്ത ബന്ധങ്ങളിൽ വിശ്വാസ്യത, രഹസ്യത്വം, സൂക്ഷ്മത എന്നിവയുടെ പ്രാധാന്യം Vatsyayana പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വാത്സ്യായനന്റെ കാഴ്ചപ്പാടിൽ വിവാഹിതനായ പുരുഷനോടുള്ള ആകർഷണം അതിശയകരമല്ല. അത് സാമൂഹിക മാനദണ്ഡങ്ങളും വ്യക്തിപരമായ ആഗ്രഹങ്ങളും ചേർന്ന് രൂപപ്പെടുന്ന മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണമായ ഭാഗമാണ്. അടുത്തതായി നമുക്ക് ആധുനിക ശാസ്ത്രത്തിൻ്റെ വീക്ഷണം പരിശോധിക്കാം. ആധുനിക മനഃശാസ്ത്രം ചില സ്ത്രീകൾക്ക് വിവാഹിതനായ പുരുഷനോടുള്ള ആകർഷണത്തിന് ചില കാരണങ്ങൾ പറയുന്നു. സുരക്ഷയും പ്രായപൂർത്തിയും. വിവാഹിതനായ പുരുഷൻ കൂടുതൽ വികാര സ്ഥിരതയുള്ളവനും അഥവാ കൂടുതൽ മാനസിക പക്വതയുള്ളവനും അനുഭവ സമ്പന്നനുമാണെന്ന് തോന്നാൻ സാധ്യതയുണ്ട്. ഇത് അവരിൽ സുരക്ഷാബോധം നൽകുന്നു. ദുർബലതയും നിരോധിത ഫലത്തിൻ്റെ ആകർഷണവും. നിരോധിതമായ അല്ലെങ്കിൽ കൈവരിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ കൂടുതൽ ആകർഷകമായി തോന്നുന്ന ഒരു സാധാരണ മാനസിക പ്രതിഭാസം, അഥവാ എടുക്കരുത്, ചെയ്യരുത് എന്ന് പറയുന്നതിനോടുള്ള ഒരു ആകർഷണം, അത് ചെയ്യാനുള്ള ഒരു പ്രവണതയും അത് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സ്വയം സംതൃപ്തിയും. Attachment style. ചില സ്ത്രീകൾക്ക് ലഭ്യമല്ലാത്ത പങ്കാളികളെ അനായാസം തേടുന്ന മാനസിക മാതൃകകളുണ്ടാകാം. അതിൽ വിവാഹിതനായ പുരുഷനും ഉൾപ്പെടാം. സ്വയം മൂല്യവും അംഗീകാരവും. വിവാഹിതനായ പുരുഷൻ തങ്ങളെ ആഗ്രഹിക്കുന്നുവെന്ന് അറിയുക. ഇത് ദുർബലമായ എന്തോ നേടിയത് എന്നൊരു മാനസിക ജയം പോലെ തോന്നാം. ഇവിടെ വിവാഹിതനായ പുരുഷൻ തങ്ങളെ ആഗ്രഹിക്കുന്നുവെന്ന് അറിയുമ്പോൾ തങ്ങളുടെ സൗന്ദര്യത്തിലും കഴിവിലും ലഭിക്കുന്ന അംഗീകാരമായി കണക്കാക്കി അത് നേടാനുള്ള ഒരു പ്രവണത, അല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിക്കാൻ പ്രയാസമായിരുന്നത് നേടുന്നതിൻ്റെ സ്വയം സംതൃപ്തി. വികാരപരമായ ലഭ്യത. ചിലപ്പോൾ വിവാഹിതനായ പുരുഷൻ വിവാഹത്തിന് പുറത്തുള്ള ഒരാളോട് കൂടുതൽ ശ്രദ്ധയും താല്പര്യവും കാണിക്കാം. ഇത് മനസ്സിലാകുകയും ആകർഷണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതായത് ചില പുരുഷന്മാർ സ്വന്തം ഭാര്യയോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയും താല്പര്യവും പരിഗണനയും മറ്റുള്ള സ്ത്രീകളോട് കാണിക്കാറുണ്ട്. ഇത് കാണുമ്പോൾ അയാളിൽ ആകൃഷ്ടനായി അയാളോട് ആകർഷണം തോന്നുന്നു. ശാസ്ത്രീയ പഠനങ്ങൾ, സാമൂഹിക അന്തരീക്ഷം, വ്യക്തിത്വ ഗുണങ്ങൾ, പഴയ അനുഭവങ്ങൾ എന്നിവയും ഈ ബന്ധങ്ങളെ വലിയ തോതിൽ സ്വാധീനിക്കുന്നതായി തെളിയിക്കുന്നുണ്ട്. വിവാഹേതര ബന്ധങ്ങളുടെ കാരണം മനസ്സിലാക്കുന്നത് പ്രധാനമാണ്. പക്ഷേ വികാരപരമായ ഫലങ്ങളും ചിന്തിക്കേണ്ടതുണ്ട്. വിവാഹേതര ആകർഷണം അല്ലെങ്കിൽ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും വേദന, കുറ്റബോധം, ബന്ധങ്ങളിൽ സങ്കീർണതകൾ എന്നിവ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. Vatsyayana തന്നെ എല്ലാ ബന്ധങ്ങളിലും ബഹുമാനം, സൂക്ഷ്മത, അനന്തരഫലം എന്നിവയുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അറിവ് നേടുന്നത് ആത്മപരിശോധനക്കായി ഉപയോഗിക്കുക, ഒരിക്കലും വികാരാധീനമായി പ്രതികരിക്കാനല്ല, മറ്റുള്ളവർക്ക് ഹാനി വരുത്താനും അല്ല. വികാരബുദ്ധിയും കരുണയും ഇത്തരം വികാരങ്ങളെ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ചവിട്ടുപടികളാണ്.
ആകർഷണം കാലാതീതവും സർവ്വലൗകികവുമായ അനുഭവമാണ്. ചിലപ്പോൾ ലളിതവും ചിലപ്പോൾ സാമൂഹികവും വികാരപരമായ കുടുക്കുകളിൽപ്പെട്ടതും. Vatsyayana ന്റെ പുരാതന ജ്ഞാനവും ആധുനിക മാനസിക ശാസ്ത്രവും ചേർത്ത് നോക്കുമ്പോൾ ചില സ്ത്രീകൾക്ക് വിവാഹിതനായ പുരുഷനോടുള്ള ആകർഷണം എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ആകർഷണത്തിന് പിന്നിലെ പ്രധാന കാരണം എന്താണെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇൻറ്റിമേറ്റ് ഇൻസൈറ്റിൽ കൂടുതൽ സ്നേഹവും ബന്ധങ്ങളും പുരാതന ജ്ഞാനം ആധുനിക ജ്ഞാനവുമായി ചേർന്ന കഥകളും കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.